മുസ്ലിം ലീഗ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ സി.എച്ച്. റഷീദ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശക്തിപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ സി.എച്ച്. റഷീദ് പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം അൻവരി വാഴാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.എം. അമീർ മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ.കെ. ഹംസക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പി.യു. വീരാൻകുട്ടി, സെലക്ട് മുഹമ്മദ്, നാരോത്ത് ഹംസ, കുഞ്ഞുമോൻ തെക്കുംകര, സിദ്ദിഖ് തോളൂർ, പി.യു. അബ്ദുൽ സലീം, എം.എം. മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ സമൂഹത്തിന്റെ അഭിമാനകരമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെടേണ്ട ഒരു രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് പുതിയ കാലം. നിങ്ങൾക്കറിയാം, പുതിയ കാലം എന്ന് ഞാൻ പറയുന്നത് ഇന്ത്യ ഉണ്ടായ കാലമല്ല ഇപ്പോൾ ഉള്ളത്. നമ്മൾ 10-77 വർഷം കഴിഞ്ഞു ഇന്ത്യ ഉണ്ടായി. എന്നാൽ ആ ഇന്ത്യ ഉണ്ടാകുന്ന കാലത്ത് യാതൊരു സംവിധാനവുമില്ലാത്ത ഒരു ജനതയായിരുന്നു മുസ്ലിം. ഈ രാജ്യത്തെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഈ രാജ്യത്തിന്റെ പീഡിതരും മർദ്ദനത്തിന് വിധേയരും എല്ലാം നശിപ്പിക്കപ്പെട്ടു പോയ ഒരു സമൂഹമായി ഒറ്റപ്പെട്ടു പോയ ഒരു ജനതയുണ്ടായി. ആ ജനതയെയാണ് കായിദ് ഇസ്മായിൽ സാഹിബ്, കെ.എം. സീതി സാഹിബും വളർത്തിക്കൊണ്ടുവന്നത്. അഭിമാനകരമായ ഒരു സമൂഹമാക്കി അവർ മാറ്റണമെന്ന് അവർ സ്വപ്നം കണ്ടു. അതിനുവേണ്ടി പ്രയത്നിച്ചു, പ്രവർത്തിച്ചു.